ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം മറ്റുള്ളവരുടെ lifeൽ നടക്കുന്നു, അവർക്കതൊന്നും വേണ്ടെങ്കിൽ പോലും. Why? Why? But why? അതിലിപ്പം നമ്മൾ കുറച്ച് അസൂയപ്പെടുന്നുണ്ടോ എന്നാണ് എൻ്റെ സംശയം. കാരണം ഇപ്പം നമ്മൾ തന്നെ ഒന്ന് കണ്ണടയ്ക്കുക. കണ്ണടച്ചിട്ട് നമ്മുടെ നെയ്ബറിന് ഒരു 10 കോടി രൂപ ലോട്ടറിയൊക്കെ അടിച്ചെന്ന് വിചാരിക്കുക. അങ്ങനെ വിഷ്വലൈസ് ചെയ്യുക. അങ്ങനെ വിഷ്വലൈസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ചിലപ്പോൾ തനിക്കോണം പുറത്ത് വരാം, കുറച്ച് അസൂയ, കുറച്ച് കുശുമ്പ് സംഭവങ്ങളൊക്കെ വരാം. പക്ഷേ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ law of attraction നിയമപ്രകാരം നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അതാണ് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുക. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ സാധനം കൊടുക്കുന്ന സമയത്ത് നമ്മൾ അത്രയും നെഗറ്റീവായിട്ടുള്ള ഓരോ സിനാറിയോസാണ് ആ സംഭവത്തിൽ നടക്കുന്നത്. പകരം നിങ്ങൾ നിങ്ങളുടെ നെയ്ബർ, നിങ്ങളുടെ ആരെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ആയിക്കോട്ടെ, അവർ ജീവിക്കുന്ന അവർക്ക് ഇതുപോലത്തെ എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ വളരെ പോസിറ്റീവാണ്, നിങ്ങൾ വളരെ ആത്മാർത്ഥമായി ആഹ്ലാദം പ്രകടിപ്പിക്കുകയാണ്, ആത്മാർത്ഥമായി സന്തോഷിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് നമ്മൾ ഫേക്ക് സിനാറിയോ അല്ല. ഇപ്പോൾ പുറത്ത് അല്ല കിട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞ് കയ്യൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഹള്ള പന്നി ഓനും കിട്ടിയല്ലോ എന്ന് പറയുന്നതല്ല. ആ ഒരു സിൻസിയാരിറ്റിയോട് നമ്മൾ ചെയ്യുന്ന സമയത്ത് അങ്ങനത്തെ ഒരു ഫീലിംഗ് നിങ്ങൾ യൂണിവേഴ്സിന് കൊടുക്കുകയാണ്. അപ്പം അതിനുള്ള സന്തോഷിക്കാൻ പറ്റിയ സിനാറിയോസ്, അതേ റിപ്ലിക്ക സിനാറിയോസ് ചിലപ്പോൾ നിങ്ങളുടെ lifeലേക്കും വരാം. അത് ഡീപ്പർ ടീച്ചിങ്സിലൊക്കെ വ്യക്തമായില്ല. അപ്പോൾ ടിങ് ഹാർട്ട് മെഡിറ്റേഷനിലൊക്കെ വെച്ചാൽ നമ്മളൊരാളുടെ സോറോ ഒഴിവാക്കാൻ വേണ്ടി ബ്ലസ് ചെയ്യുന്നു, നമ്മൾ അവരുടെ സാഡ്നെസ് ഒഴിവാക്കാൻ വേണ്ടി ബ്ലസ് ചെയ്യുന്നതൊക്കെ ആ സമയത്തൊക്കെ നമ്മുടെ lifeലും അങ്ങനത്തെ സിനാറിയോസിൽ അതിനൊരു റിഫ്ലക്ട്. കാരണം നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അത് നിങ്ങൾക്ക് തിരിച്ച് കിട്ടും. അപ്പം നിങ്ങളിപ്പം മറ്റുള്ളവരുടെ കാര്യം നോക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ കാര്യം അത് നമ്മ വഴി തനീ വഴി.